നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം പോലും സമൂഹത്തിന് വളരെയേറെ ദോഷമായി ബാധിക്കുന്ന ഒന്നാണ്. ഏതുതരം ലഹരി പദാർത്ഥങ്ങളുടെ വിപണനവും ഉപയോഗവും അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. വളരെ കരുത്തോടെയുള്ള പ്രതികരണങ്ങളാണ് പൊതുജനങ്ങളിൽ നിന്നും ഉയരുന്നത്. ലഹരി സംഘങ്ങളെ വളരാൻ അനുവദിക്കുകയില്ല എന്ന ഉറച്ച നിലപാട്.
നമ്മുടെ നാടിനെ ബുദ്ധിമുട്ടിക്കുന്ന ഏറ്റവും വലിയ ഒരു വിപത്താണ് ലഹരിയുടെ ഉപയോഗം. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കേണ്ടതാണ്. നമ്മുടെ ചെറിയ കുട്ടികൾ പോലും ലഹരി പദാർത്ഥങ്ങൾ അവരറിയാതെ തന്നെ ഉപയോഗിക്കുന്നുണ്ട് ഇക്കാലത്ത്. ഇത് നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒട്ടേറെ പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകും. എക്സൈസ്, പോലീസ് അവരെല്ലാം കാലങ്ങളായി ഇതിന്റെ പുറകിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നമ്മൾക്ക് ഇതിൽ നിന്ന് മാറാൻ ഒരു അവസ്ഥ വരുന്നില്ല.
രാജ്യത്തിന്റെ തന്നെ സാമൂഹിക ഘടനയെ തന്നെ വലിയ രീതിയിൽ ബാധിക്കുന്ന വലിയൊരു വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരായി വലിയ പോരാട്ടമാണ് നമ്മുടെ സംസ്ഥാനത്താകമാനം സംസ്ഥാന സർക്കാരിന്റെയും പോലീസിന്റെയും എക്സൈസിന്റെയും എല്ലാം നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ എല്ലാം ഭാഗമായി ഇത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതും അത് വിൽക്കുന്നതും കർശനമായി നിയന്ത്രിക്കുകയും അത് നാടിന് ആപത്താണ് എന്നുള്ളത് തിരിച്ചറിഞ്ഞുകൊണ്ട് യുവതലമുറയെ അതിൽ നിന്നും മാറ്റി നിർത്തുന്നതിനുള്ള എല്ലാവിധമായ പോരാട്ടങ്ങൾക്കും രാഷ്ട്രീയ പാർട്ടികളും മറ്റു യുവജന സംഘടനകളും എല്ലാം മുന്നിട്ട് വന്ന് ഇതിനെതിരായുള്ളൊരു പ്രതിരോധം തീർത്ത് ലഹരി മുക്തമായ ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിന് ഒന്നിച്ച് നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നമ്മുടെ കലാലയങ്ങളിലും നമ്മുടെ സ്കൂളുകളിലും ക്യാമ്പസുകളിലുമൊക്കെ ഇപ്പോൾ ഇത് ഒരു തീരാ ദുഃഖമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ ഒന്നും അറിയാത്ത വളരെ മിടുക്കരായി പഠിക്കുന്ന പല വിദ്യാർത്ഥികളും ഇന്ന് ഈ മയക്കുമരുന്ന് എന്ന അടിമകളാണെന്നുള്ള കാര്യം വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിനുപരിയായി ഇപ്പോൾ ഇതിന്റെയും വിപണനം നടത്തുന്നതും ഇതേപോലെ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികൾ ആയി മാറിയിരിക്കുകയാണ്. നമുക്കറിയാം, പുറത്തു നിന്നുള്ള ആളുകൾ വിദ്യാർത്ഥികളെയും ഇതിനെ ഒരു കരുവാക്കി ഉപയോഗിച്ചുകൊണ്ട് അവർ കൂടി ഈ മയക്കുമരുന്നിന്റെ വ്യാപനം വളരെ വലിയ തോതിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ഈ സമൂഹത്തെ ഒരു വേറെ ലോകത്തേക്ക് നയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ വിദ്യാർത്ഥികൾ കഴിഞ്ഞ നാളുകളിൽ ക്യാമ്പസുകളിൽ നിന്ന് പഠിച്ചിറങ്ങി സെലക്ഷൻ കിട്ടി അവർ അവർ പുതിയ പുതിയ വലിയ വലിയ കമ്പനികളിലേക്ക് സെലക്ഷൻ കിട്ടി പോകുന്ന ഒരു സമയമൊക്കെ നമുക്ക് ഓർമ്മയുണ്ട്. അതിനുപരിയായി ഇപ്പോൾ നടക്കുന്നത് ഈ ക്യാമ്പസുകളിലെല്ലാം പാവപ്പെട്ട നിരപരാധിയായ കുഞ്ഞുങ്ങളെയും ഈ രീതിയിൽ മയക്കുമരുന്നിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് അവരുടെ ജീവിതം അവസാനിക്കുന്ന തരത്തിലാണ് നമ്മൾ കണ്ടുവരുന്നത്. നമ്മുടെ നാട്ടില് ഈ നടക്കുന്ന ഇത്തരത്തിലുള്ള അരാജകത്വത്തിനെതിരെ മറ്റ് സംഘടനകളോടൊപ്പം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന ബൃഹത്തായ സംഘടനയിൽ തോളോട് തോൾ ചേർന്നുകൊണ്ട് ഇതിനെതിരെ പോരാടുന്നതിന് വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി മുന്നോട്ട് പോകുന്നതോടെ അറിയിച്ചുകൊണ്ട് ഇതിനെതിരെ എല്ലാവിധ ബോധവൽക്കരണ പരിപാടികൾക്കും ഇതിനെതിരെയുള്ള എല്ലാവിധ പരിപാടികൾക്കും വ്യാപാരി വ്യവസായി സ- ഏകോപന സമിതി എപ്പോഴും ആയുർ യൂണിറ്റ് സന്നദ്ധമാണെന്ന് കൂടി ഇപ്പോൾ അറിയിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു.
ലോകത്താകമാനമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ നേരിട്ടും അല്ലാതെയും ബാധിക്കുന്ന ഒരു വലിയ വിപത്താണ് ലഹരിയും അതിന്റെ അനധികൃത കടത്തും. ഇത്തരത്തിലുള്ള സന്ദർഭങ്ങൾ നമ്മൾ ഏവരുടെയും കണ്ണിൽപ്പെടുകയാണെങ്കിൽ അത് ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ അറിയിക്കുക എന്നുള്ളത് ഇന്ത്യയിലെ പൗരൻ എന്ന നിലയിൽ നമ്മൾ ഓരോരുത്തരുടെയും കർത്തവ്യമാണ്. നാളെ നമ്മുടെ വീട്ടിലെ ഓരോ കുട്ടികളും അറിഞ്ഞോ അറിയാതെ തന്നെ ഇത്തരത്തിലുള്ള ലഹരിയിൽ അടിമപ്പെട്ടേക്കാം. അവരെ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം കൂടിയാണ്. ഈ ലഹരിക്കെതിരെ നമുക്ക് ഒരുമിക്കാം, അണിചേരാം.
കേരളത്തിൽ യുവജനങ്ങൾക്കിടയിൽ ലഹരി മരുന്നിൻ്റെ ഉപയോഗം ക്രമാതീതമായി വർദ്ധിച്ചു വരികയാണ്. അത് കാരണം കുട്ടികളുടെ ഭാവി, കുടുംബത്തിൻ്റെ ഭാവി തീർത്തും മോശമായ രീതിയിലായിരിക്കുകയാണ്. ഈ കുട്ടികളുടെ ഇടയിലുള്ള ലഹരി വിതരണവും ഉപയോഗവും ഏത് വിധത്തിലും നിയന്ത്രിക്കേണ്ടത് കാലത്തിൻ്റെ ആവശ്യമാണ്. ഇല്ല എങ്കിൽ നമ്മുടെ കുട്ടികളുടെ ഭാവി ഇല്ലാതെ നശിച്ചു പോകുന്ന ഒരു കാലമായിരിക്കുന്നു. അതുകൊണ്ട് വേണ്ട നടപടി സർക്കാരും പൊതുജനങ്ങളും സ്വീകരിക്കേണ്ടതാണ്.